ഇത് കോരിയെടുക്ക്. പ്ലേറ്റ് ചട്ടി അങ്ങ് എടുക്ക്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിച്ചൻ്റെ കൂടെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്, കാണുന്നില്ല നിങ്ങൾ.
ആ കുത്തി വെച്ചു.
അപ്പോൾ ഇന്ന് ഞാൻ അപ്പച്ചൻ്റെ കൂടെ ഉള്ളത്. ഇന്ന് അപ്പച്ചൻ്റെ സ്പെഷ്യൽ റെസിപ്പിയോട് കൂടിയുള്ള ബിരിയാണി കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്, 100-300 ആൾക്കാരുടെ. അപ്പോൾ അതിൻ്റെ ബിരിയാണീൻ്റെ പ്രിപ്പറേഷനിലാണുള്ളത് ഞങ്ങൾ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിനകത്ത് ഇനി അരി മാത്രം ഇട്ടാൽ മതി, ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. തീയൊക്കെ നല്ല വെട്ടി തിളയ്ക്കുന്ന. ക്യാമറ ഒരുപാട് അടുപ്പിക്കാൻ പറ്റത്തില്ല, ചൂടായിരിക്കും. കഴുകിക്കൊണ്ടിരിക്കുന്ന അരി മസാല അടിച്ച് വെച്ചിരിക്കുന്നതാണ് ചിക്കൻ്റെ. എന്തൊക്കെയോ സാധനങ്ങൾ കുഞ്ഞിലോട്ടൊക്കെ പുറത്തുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എനിക്കിതുള്ളതാണെന്ന് അറിയത്തില്ല. അരി
തേച്ച് കഴിയും.
അരി മാത്രം ഇട്ടാൽ മതി, ബാക്കിയെല്ലാം സെറ്റാ.
അത് മഞ്ഞ ഇതല്ലേടാ. എന്നെ പിടിച്ചേക്കല്ലേ, എന്നെ പിടിച്ച എല്ലാത്തേനോട് വെക്കണേ.
അമ്മച്ചിനെ പിടിക്കണം. എന്നെ കിട്ടണം.
അത് ഇതാവും.
പിന്നെ വേണ്ട. പിന്നെ ക്വാർട്ടർ പ്ലേറ്റ് എടുത്താൽ ആ
പിന്നെ അല്ലാതെ വരുന്ന വൈകിട്ട് വിളിക്കുന്നേരുണ്ടല്ലോ.
ആ പടി 200 പേര് മതിയോ?
വീട് പണിത് കോടി
എവിടെ കൊണ്ടുവന്നോ പറ്റിയ ടീം
അത് ആ ചോറാണെങ്കിൽ ഇതിലോട്ട് കോരിയെടുത്തു.
എടുത്തോ.
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. സെറ്റാക്കി.
ചോറ് പാത്രം.
അപ്പോൾ നമ്മൾ ഫുഡ് കൊണ്ടൊക്കെ കൊടുത്ത് അപ്പോൾ ഞാനപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി അടുത്ത ഫുഡ് അടുത്താക്കാൻ പോകണം, അടുത്ത ട്രിപ്പ്. ഇപ്പോൾ ഓരോരോ പുതിയ പുതിയ സമ്പ്രദായങ്ങളായതുകൊണ്ട് വീട് നമുക്ക് പണിയാം.
വീട് കാണിച്ചു കൊടുത്തില്ല.
വീട് കാണിച്ചു തരാം.
സെറ്റപ്പ് വീട് അവിടെ വെള്ളാട്ടമുണ്ട്.
അയ്യോ, വെള്ളാട്ടപ്പോക്കർ വരും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ
നമ്മൾ പോയിട്ട് വരും, വെള്ളാട്ടം കാണിച്ചു തരാം. നമ്മുടെ സൺലോണാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ പാലുകാച്ചിയിലെ നമ്മുടെ മാവോയിസ്റ്റ് ടീം എവിടെയുണ്ട്?
സൺലോൺ വീടൊന്ന് ജസ്റ്റ് സൂപ്പർ വീടാ.
വീട് കാണിച്ചു.
രണ്ട് നിലയാ, കാണുമ്പോൾ ഒറ്റ നിലയാ. അത്രയും.
പരിപാടി കഴിഞ്ഞ് അപ്പച്ചൻ്റെ അടുത്ത ട്രിപ്പ് അപ്പച്ചൻ ഫുഡ് കൊണ്ട് വന്നു. അടുത്ത ട്രിപ്പ് ബിരിയാണിയും ചിക്കനും സെറ്റാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അവിടെ എന്താ വെള്ളാട്ട പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി തുടങ്ങത്തുള്ളൂ. അപ്പച്ചനെ ഉണ്ട് ഊട്ടി. അപ്പച്ച
അപ്പത്തേനും മതിയായിരുന്നല്ലേ?
പണി പണി. നമ്മുടെ ക്ഷീണിതനായ അപ്പച്ചൻ ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നും കഴിച്ചില്ലല്ലോ, കഴിക്കണ്ടേ?
ഇല്ല, കഴിക്കണം.
എല്ലാം സെറ്റാട്ടോ. അടുത്ത ട്രിപ്പ് എല്ലാവരും കഴിക്കുന്നു. കേറിക്കൊള്ളായുണ്ട്, കുറച്ച് കുറച്ച് ആൾക്കാരെ വരത്തുള്ളൂ അല്ലേ പൂജ?
പിന്നെ അതാ കുഴപ്പം. 5 3 2 അങ്ങനെ ഒന്നിച്ച് കൊടുക്കാൻ പറ്റും.
നമുക്ക് വിശന്നപ്പോൾ നമ്മളടുത്ത് കഴിക്കും.
നമ്മളെടുത്ത്
വേറെ വഴി നമുക്കാരും വിളമ്പി തരാനില്ല, നമ്മൾ തന്നെ കഴിക്കണം. ബിരിയാണി അപ്പച്ചന്. രണ്ട് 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 കുട്ടന്മാർ വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം ചെക്കന്മാർ. എവിടെ പോയാലും എൻ്റെ വ്ളോഗ് ഇട്ടാ. പരിപാടി കഴിഞ്ഞു. അപ്പച്ചാ കാണിക്ക്. ഞങ്ങൾ കൂട്ടിക്കെട്ടി പോവാണ്.
ഇനി ഇത് പാക്കിങ് ചെയ്ത് പോക്കാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്.
നാളെ 500 പേരുടെ പരിപാടി, 500 പേരുടെ പരിപാടി. ഇത് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു അപ്പച്ചാ. സംഭവം ഇങ്ങനെ നമുക്ക് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള പരിപാടിയല്ലേ അപ്പച്ചാ? ഭയങ്കര ടാസ്ക്കാണ് ഇത് പറഞ്ഞാൽ മടുപ്പുള്ള കേസാണ്. അപ്പച്ചനൊക്കെ ഭ്രാന്തായിട്ടുള്ള. നമ്മളിപ്പോൾ തന്നെ സ്കൂട്ടാ. അപ്പച്ചനെ നാളെ വേറെ വർക്കുണ്ട്. നാളെ ഒരു 500 പേരുടെ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകണം, അതിന് ഫുഡ് വെക്കാൻ തുടങ്ങണം. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഔട്ട്രോ പറയാം, കമോൺ.
അപ്പൊ ഞങ്ങള് പോയേക്കോ കേട്ടോ.
അപ്പോൾ നമ്മൾ പോവാണ്.
ഇവിടെ വെള്ളാട്ടം പരിപാടിയൊക്കെയാ, രാത്രി കഴിയുന്നു.
അപ്പോൾ
മറ്റേ മുത്തപ്പന്റെ പരിപാടിയാ. Bye bye.
okay അപ്പച്ചാ.